ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എലഗൻസ് വിത്ത് പെർഫെക്ഷൻ. ആഭരണങ്ങളുടെയും കോസ്മെറ്റിക്സിന്റെയും വലിയ കളക്ഷൻ. ഗ്രാൻഡ് ലേഡീസ് ഹബ്, മൂന്ന് പീടിക.
സംസ്ഥാനത്ത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ തീയതി പ്രഖ്യാപിച്ചു. രണ്ടു ഘട്ടമായിട്ടാണ് വോട്ടെടുപ്പ് നടത്തുക. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ ഒൻപതിന് വോട്ടെടുപ്പ്. തൃശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ പതിനൊന്നിനായിരിക്കും വോട്ടെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്ന് ശനിയാഴ്ചയാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാനാണ് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചത്. തീയതി പ്രഖ്യാപിച്ചതോടെ മാതൃകാ പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. സംസ്ഥാനത്ത് ആയിരത്തി ഇരുന്നൂറ് തദ്ദേശ സ്ഥാപനങ്ങളാണ് ഉള്ളത്. തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിലെ പതിനേഴായിരത്തി മുന്നൂറ്റി മുപ്പത്തിയേഴ് വാർഡുകൾ, നൂറ്റമ്പത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലെ രണ്ടായിരത്തി ഇരുന്നൂറ്റി അറുപത്തിയേഴ് വാർഡുകൾ, പതിനാല് ജില്ലാ പഞ്ചായത്തുകളിലെ മുന്നൂറ്റി നാൽപ്പത്തി ആറ് വാർഡുകൾ, എൺപത്തിയാറ് മുനിസിപ്പാലിറ്റിയിലെ മൂവായിരത്തി ഇരുന്നൂറ്റഞ്ച് വാർഡുകൾ, ആറ് കോർപ്പറേഷനുകളിലെ നാനൂറ്റി ഇരുപത്തൊന്ന് വാർഡുകൾ എന്നിവിടങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകളിലേക്കാണ് സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ഓരോ വാർഡും ഓരോ നിയോജക മണ്ഡലമാണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷണർ പറഞ്ഞു. സംസ്ഥാനത്താകെ രണ്ട് കോടി എൺപത്തിനാല് ലക്ഷത്തി മുപ്പതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിലേറെ വോട്ടർമാരാണ് ഉള്ളത്. ഇതിൽ ഒരു കോടി മുപ്പത്തിനാല് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി നാനൂറ്റി എഴുപത് പുരുഷന്മാരും ഒരു കോടി അമ്പത് ലക്ഷത്തി പതിനെണ്ണായിരത്തി പത്ത് പേർ സ്ത്രീകളുമാണ്. ഇരുന്നൂറ്റി എൺപത്തിയൊന്ന് ട്രാൻസ്ജെൻഡറുകളും വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നു. പ്രവാസി വോട്ടർമാരായി രണ്ടായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തൊന്ന് പേരുമുള്ളതായി തെരഞ്ഞെടുപ്പ് കമ്മീഷണർ അറിയിച്ചു. വോട്ടെടുപ്പ് രാവിലെ ഏഴ് മണിക്ക് ആരംഭിക്കും. ഇതിനു മുൻപ് ആറു മണിക്ക് മോക്ക് പോൾ നടത്തും. വൈകിട്ട് ആറു മണി വരെയാണ് വോട്ടെടുപ്പ് നടക്കുക. പോളിംഗ് ബൂത്തിൽ വോട്ടർമാർക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ ഉറപ്പാക്കും. തിരിച്ചറിയൽ card, PAN card, driving licence, bank passbook, Aadhaar card, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള മറ്റു രേഖകളും തിരിച്ചറിയൽ രേഖയായി ഉപയോഗിക്കാം. വോട്ടെടുപ്പ് ദിവസം നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം അവധിയായിരിക്കും. സ്വകാര്യ കമ്പനികൾ വോട്ട് ചെയ്യാൻ അനുവാദം നൽകേണ്ടതാണ്. വോട്ടെടുപ്പ് ദിവസം മദ്യശാലകൾക്കും അവധിയായിരിക്കും.
ഓഫറുകളുടെ പെരുമഴ നമ്മുടെ സലാല മൊബൈൽസിന്റെ പുതിയ മെഗാ ഷോറൂമിൽ. എല്ലാ ബ്രാൻഡഡ് സ്മാർട്ട് ഫോണുകൾ ഓൺലൈൻ വിലയേക്കാൾ കുറഞ്ഞ വിലയിൽ. കൂടെ zero percent E M I and cash back offer, loan ഫെസിലിറ്റിയും exchange സൗകര്യവും. World class brands with latest models തിരഞ്ഞെടുക്കുവാൻ table top display, authorised technicians, live service centre, boat, Zebronics, Target തുടങ്ങിയ പ്രമുഖ ആക്സസറീസുകളുടെ ഓതറൈസ്ഡ് ഡീലർ സലാല മൊബൈൽസ്, മൂന്ന് പീടിക, your smart phone partner.